പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ ജനറേറ്റർ അഴിമതിയിൽ പ്രതിഷേധം ശക്തമാക്കി യൂത്ത് കോൺഗ്രസ്. എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി അഴിമതിക്കാരുടേതാണെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
കളിക്കളങ്ങൾ നിർമ്മിക്കാൻ, കളിക്കളങ്ങൾ നിർമ്മിക്കാൻ. അയ്യയ്യ, ഇത് നാണക്കേട്.
എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ജനറേറ്റർ വാങ്ങിയതിലെ അഴിമതി ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
നാണമില്ലേ, പുറത്തു പോകൂ. നാണമില്ലേ, പുറത്തു പോകൂ. സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണ്, സൂചന. പ്രസിഡന്റ്, അഴിമതി വീര പ്രസിഡന്റ്, അഴിമതി വീര പ്രസിഡന്റ്.
ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിത്തിരപുരം കെ എസ് ഇ ബി ഗ്രൗണ്ടിൽ ആരംഭിച്ച സ്റ്റേഡിയം നിർമ്മാണം അതിവേഗം പൂർത്തീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. പ്രതിഷേധ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ അധ്യക്ഷത വഹിച്ചു. ഡി കെ ഡി എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യപരമായിരിക്കണം ഭരണം നടക്കേണ്ടത്. പാവപ്പെട്ട ആളുകളുടെ നിരവധിയായ പ്രശ്നങ്ങൾ ഈ പഞ്ചായത്തിലുണ്ട്. നമുക്ക് ഇപ്പൊ ഇവര് യൂത്ത് കോൺഗ്രസുകാര് ചൂണ്ടിക്കാണിക്കുന്ന അഴിമതി ഒന്ന് ചിത്തിരപുരത്ത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം vice president Siddharth, general secretary Sancho Kallar, മണ്ഡലം വൈസ് പ്രസിഡന്റ് രഞ്ജിത്ത്, കോൺഗ്രസ് നേതാക്കളായ K J C B, P V Joy, F Raja, Maxin Antony, Benny Philip, Ramesh Babu, ward മെമ്പർമാരായ പ്രേമ, ആനി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. Cityvision, Pallivasal.